ആ പണിയെടുത്തതിന്റെ പരിണീത ഫലമാണ് ഇന്നും ഒരാൾക്ക് ആർജവത്തോടെ ഹൃദയത്തിന്റെ മേലെ കൈവച്ചിട്ട് പറയാൻ പറ്റണം ഞാൻ വിശ്വസിക്കുന്നു നാൽപ്പത്തി വയസ്സ് വയസ്സായി എനിക്കുണ്ട് ജനിച്ച അന്ന് മുതൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആശയത്തിലോ ആദർശത്തിലോ ആ നിൽക്കുന്നത് ഇന്ന് വരെ ഒരു ജാറത്തിങ്കൽ ഞാൻ പോയിട്ടില്ല ഒരു മക്ക പറയുന്ന പ്രാർത്ഥിച്ചിട്ടില്ല അള്ളാഹു വല്ലാത്ത ഒരാളെ നേരെ സഹായം ഞാൻ ചോദിച്ചിട്ടില്ല ഒരു മൗലൂദിന്റെ ഒരു അക്ഷരം ഞാൻ പാടിയിട്ടില്ല ബോധ്യപ്പെടുത്തി കൊടുക്കാം പിന്നെ അതൊന്ന് രണ്ടുപേരി പഠിച്ചു പാടിയതാ സദസ്സിൽ ഞാൻ ഇരുന്നിട്ടില്ല ഒരാണ്ടിന് ഒരു കത്തപൊര മരിച്ചൊരാളുടെ തലക്കുംഭാഗത്ത് നിന്ന് ഒരു യാസിയും പോട്ടെ ഒരായത്ത് ഞാൻ ഓതിയിട്ടില്ല ഏതെങ്കിലും ഒരാളുടെ മയ്യത്ത് കൊണ്ട് പോലെ തക്ബീർ ഞാൻ വിളിച്ചിട്ടില്ല കാരണം ആരെങ്കിലും സ്ഥാപിക്കാൻ പറ്റിയാൽ രേഖപ്പെടുത്തലുകളിൽ അത് ഉണ്ടെന്ന് പറയാൻ പറ്റണം റസൂലുള്ളാന്റെ റസൂൽ കൊണ്ടുപോകുമ്പോൾ അതിന്റെ തൊട്ട് മുൻപ് വഫാത്തായ മരണപ്പെട്ടു പോയ ഹദിജാബിവിന്റെ മയ്യത്തു കൊണ്ടുപോയി മറമാടുമ്പോൾ അള്ളാന്റെ പ്രവാചകൻ എവിടെയാ കത്തപ്പുറ കെട്ടിയത് അള്ളാന്റെ റസൂൽ ഹദീനെ പള്ളിന്റെ വലതുഭാഗത്തുള്ള ഇടതുഭാഗത്തുള്ളിൽ എവിടെയാ കത്തപ്പുറ കെട്ടിയത് ഏത് മയ്യത്തിന്റെ ഏത് സഹാബത്തിന്റെ മയത്തിന്റെ തലക്കും ഭാഗത്തുനിന്ന റസൂൽ ഇതൊന്നും ഇല്ലെങ്കിൽ ആ പ്രവാചകൻ പഠിപ്പിച്ച മതത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതെനിക്കും അനുവദനീയമല്ല റള്ളാന്റെ ഹബീബിനേക്കാളും വലിയ ഭൂലോകത്ത് വന്നിട്ടില്ല വന്നിട്ടില്ല അഷ്റഫുൽ ഹൽക്കായ മുഹമ്മദ് മുസ്തഫ മുസ്തഫി സല്ലാ വസ്ലമയോടും സ്നേഹിച്ച ഒരു വ്യക്തിയും ഈ ഭൂലോകത്ത് കഴിഞ്ഞോയിട്ടില്ല ഇന്ന് അങ്ങനെയൊക്കെ ആളുകൾ നമ്മളെ മക്കളുടെ വിശ്വാസത്തിൽ അബദ്ധങ്ങൾ കൊണ്ടുവരുന്നു ഓൽക്കത് ഒരു രസ ഒരു ഹര വിശ്വാസത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണമെന്നാ പറയുന്നത് ആ വെറൈറ്റി തേടി അലയുന്നതിനിടയിലാണ് അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓരോരോ പാട്ടുകളിലൂടെയൊക്കെ മക്കളെ മക്കളെ സ്വാധീനിക്കാൻ തുടങ്ങിയത് മുവഹിദീങ്ങളായ പല വാപ്പാന്റെ മക്കളും മുഷിരിക്കായി മാറിക്കൊണ്ടിരിക്കുകയാശിരിക്കായി മാറിക്കൊണ്ടിരിക്കുകയാ ഞാൻ മുശിരിക്കി എന്ന് പറയണ്ടട്ടോ ഓല് ഞമ്മളെ മുശിരിക്കും അല്ല ശിർക്കൻ പ്രവർത്തനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാ അബദ്ധങ്ങളാ അപകടമായത് നെഞ്ചു വിരിച്ചിട്ട് ഏത് പ്രസംഗിക്കാനും ഏത് മൈക്കിന്റെ മുൻപിലും ഏതൊരു മനുഷ്യന്റെ മുഖത്ത് നോക്കിയിട്ടും പറയാൻ പറ്റണം അല്ലാഹു അല്ലാത്ത ഒരാളോടും പ്രാർത്ഥനയോ സഹായ സഹായത്തേട്ടമോ ചെയ്യാൻ പാടില്ല അതെന്റെ വിശ്വാസമാ ആ വിശ്വാസത്തിലാണ് നമ്മൾ ആദർശ ബന്ധം കെട്ടിപ്പടുക്കേണ്ടത് ഏത് ബന്ധങ്ങളും നിങ്ങൾ ആലോചിച്ച് നോക്കൂ എല്ലാ ബന്ധങ്ങളും മനോഹരമാകുന്നത് എങ്ങനെയാ ആ ബന്ധങ്ങൾക്ക് നമ്മളെല്ലാം ചെയ്തുകൊടുക്കുമ്പോഴല്ല ആ ബന്ധങ്ങളെ കെട്ടിപ്പടുക്കേണ്ടത് സ്നേഹം കൊണ്ടും പരിഗണന കൊണ്ടും അതോടൊപ്പം മനസ്സിലാക്കി കൊണ്ടുപോയിരിക്കണം ഏത് ബന്ധങ്ങളെയും നമ്മൾ കെട്ടിപ്പടുക്കേണ്ടത് ചരിത്രം പറയുന്നുണ്ട് സ്നേഹം കൊണ്ട് കെട്ടിപ്പടുക്കേണ്ട കൊട്ടാരമാണ് കുടുംബം കുടുംബത്തിലെ ഓരോ തൂണുകളെ പോലെയാണ് കുടുംബത്തിലെ ഓരോ വ്യക്തികളും ഇന്നൊക്കെ ചിലർ പറയാറില്ലേ ആർക്കും ഒന്നും കൊടുക്കേണ്ട മനുഷ്യനെ ആർക്കും ഒന്നും കൊടുക്കേണ്ട ഒരു നല്ല സ്വഭാവം കാണിച്ചാൽ മതി ചിലരൊക്കെ പറയാറില്ലേ ഒന്നും തെരണ്ടായിരുന്നു പഠിച്ചെ നല്ലൊരു സ്വഭാവം ഉണ്ടായാൽ മതിയായിരുന്നു എന്ന് അതന്നെ ഏറ്റവും വലുത് ആർക്കും കോടികൾ കൊടുക്കണ്ട ലക്ഷങ്ങൾ കൊടുക്കണ്ട ഒരു നല്ല കൂടി ഒരു നല്ല കൂടി നിങ്ങളൊന്ന് പരിഗണിച്ചാൽ മതി ഇന്നെല്ലാ കുടുംബങ്ങളെയും നയിക്കുന്നത് ഈഗോയാ പൊങ്ങച്ച അഹങ്കാര എത്ര ആളുകൾ ആ തമ്മപ്പിണങ്ങി ജീവിക്കുന്നറിയോ എന്ത കാരണം ഒരു കാരണവും ഉണ്ടാവൂല കല്യാണപ്പരെ പോയപ്പോ ഞാൻ അവളൊന്നും നോക്കി അവൾ ഇങ്ങനെ നോക്കിയില്ല ദണക്ക് നിക്കാഹൻ എല്ലാരോടും പറഞ്ഞു ഇന്നോട് പറഞ്ഞത് കഴിഞ്ഞ വെള്ളിയാഴ്ച ചുമ്മാ കേശാ ബാക്കി എല്ലാടത്തിൽ ഓൻ കഴിഞ്ഞ ആഴ്ച പോയി വിളിച്ചിട്ടുണ്ട് മറന്നു ഏതാ മനുഷ്യ അല്ലാണ്ട് എന്നെ വിട്ടതൊന്നും അല്ല ഇനി വിട്ടതാണോ ഓൻ അള്ളേം തമ്മിലായിക്കോട്ടെ എന്നെ ക്ഷണിച്ചല്ലോ ഇതാക്കു ഞാൻ ക്ഷണം സ്വീകരിക്കണം അല്ലാണ്ട് പുരയിലൊന്ന് പെണ്ണുങ്ങളോട് അറിയാ അഹമ്മദ് വിളിച്ചിരുന്നു എപ്പോൾ പള്ളിന്ന് ഇറങ്ങിയ ശേഷം നിങ്ങൾ പോകണ്ടട്ടോ നിങ്ങൾ ഐറ്റം ഉളുപ്പില്ലാണ്ട് പോകണ്ട പറഞ്ഞു കൊടുക്കരുത് ബിയാപ്പിളാരോട് എന്താ പറയേണ്ടി നിങ്ങള് പോകണം മറന്നു ഏതായിരിക്കും നിങ്ങൾ പോണം നിങ്ങൾ വാപ്പാന്റെ അടുത്തോണം നിങ്ങൾ ഉമ്മാന്റെ അടുത്തോണം നിങ്ങൾ പങ്ങളുടെ അടുത്തോണം നിങ്ങൾ ആങ്ങളുടെ അടുത്തോണം നിങ്ങൾ അളിയാക്കലെൻ്റെ അടുത്തു പോണം കാരണം ഞാൻ ഞാനുങ്ങളോ കൊറ്റക്ക് കിടക്കുന്ന കബറിലെ ഒരു മനുഷ്യനും തിരിഞ്ഞോക്കാനുണ്ടാവില്ല ഉണ്ടാവൂല മനുഷ്യരെ ആപ്പന്റെ കബർ എവിടെയാന്ന് ചോദിച്ചാൽ പോലും അറിഞ്ഞുകൂടാത്ത മക്കളുണ്ട് കൂട്ടത്തില് എവിടെയാപ്പോ കബറുള്ളത് പൊലമാക്കള് പറഞ്ഞ ചരിത്രം വെച്ച് നോക്കുകയാണെങ്കിൽ എത്രത്തോളം സുഹീഹിണ്ടെന്ന് അറിയില്ല എന്നാലും ചില റിപ്പോർട്ടുകളിൽ അതിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് ഓരോ നല്ല ദിവസങ്ങളിലും പടച്ചോം കബറിൽ കിടക്കുന്നവർക്ക് ആശ്വാസം കൊടുക്കുന്ന അള്ളാഹ് ഇഷ്ടപ്പെട്ട ദിവസങ്ങളില് അറഫ ദിനം അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ച ദിനമൊക്കെ അന്നൊക്കെ പലരും ആഗ്രഹിക്കും പടച്ചോൻ നിന്റെ മക്കളൊക്കെ നിന്റെ കബറും പുറത്ത് വന്നിട്ടോ അല്ലെങ്കിൽ ഓല കൈ നീട്ടുമ്പോഴൊക്കെ നിന്നെയൊക്കെ ഒന്ന് വേണ്ടി മനസ്സറിഞ്ഞ് എന്ന് ഓൻ ആകെ പള്ളിയിൽ വരിക പന്ത്രണ്ട് അതിനപ്പം വരുന്നത് ഓൻ പള്ളിയിൽ വന്നിട്ടുണ്ട് എന്ന് അറിയിക്കാൻ സലാം വീട്ടിൽ ഇമാമ ഈ നിൽക്കുന്നതിന് മുമ്പ് ഓൻ ചിലപ്പോ വടങ്ങാടിയിലെത്തിണ്ടാവും ബാപ്പാന്റെയും ഉമ്മാന്റെയും കബറോർമല്ല വെല്ലിയാപ്പാന്റെ വെല്ലിയാമ്മന്റെ കബറോർമല്ല ഇങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് ഏത് ബന്ധങ്ങളെയും ഇന്നെല്ലാ ബന്ധങ്ങളും പല ബന്ധങ്ങളും അലോഗ്യത്തിലാ തമ്മുപ്പണങ്ങ വാശി കാണിക്കുക ഈഗോ കാണിക്കുക എത്രയോ കാരണങ്ങളൊന്നുമില്ലാതെ ഞാൻ പറയാറുണ്ട് നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത തിരിച്ച് നമ്മൾ കണക്ക് വെക്കാൻ നിന്ന അത്രയും കാലം നമ്മളെ മനസ്സ് വേദനിക്കയ്യാ അപ്പൊ ഇവിടെ ആരെങ്കിലും ഇന്നോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു ഞാൻ അത് മനസ്സിലിട്ട് പോയി പുരേല് വീട്ടിലെത്തി നാളെ മുതൽ ഞാൻ സ്കൂളിൽ പോയി എന്റെ മനസ്സിൽ അത് തന്നെ അയാൾ എന്താ അങ്ങനെ പറഞ്ഞത് ചൊറിഞ്ഞ് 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 ചൊറിഞ്ഞു ഒരു കൊല്ലം കഴിഞ്ഞ് ഞാൻ അടുത്ത പരിപാടിക്ക് ഇവിടെന്നപ്പോഴും ഉണ്ട് ഞാൻ ഒന്ന് അങ്ങ് തിരിച്ചു കൊള്ളിച്ചു പറഞ്ഞു അപ്പൊ എന്റെ മനസ്സിന് ഒരു ആശ്വാസം കൊല്ലം ഞാൻ കൊണ്ടുടന്നാൽ അത് കുറ്റല്ലാന്നല്ല ഒരു കൊല്ലം കൊണ്ടിടന്നാലും കുറ്റം തന്നെയാണ് അത് ചെയ്യണമെന്നില്ല ഉള്ളു കുണ്ടിടന്നാ മതി കുറ്റാവാൻ ചിലരൊക്കെ പറയും എന്റെ ഉള്ളിലുണ്ട് ആ മാറന്നിട്ടൊന്നുമില്ല എന്റെ ഉള്ളിലുണ്ട് ഉള്ളിലുണ്ടായിക്കോട്ടെ ഓരോ ദിവസം നേരം വൈകുന്നേരം വരെ പഠിച്ചോ അത് ഇരിക്കുക അവങ്ങളൊക്കെ അങ്ങനെ ഉള്ള കൊണ്ടെടുക്കുന്നതിന് കുറ്റം ഒക്കെ എവിടെയാ തെളിവ് നീ മുഖം ചുളിച്ച് മക്തൂമിനെ അബ്ദുള്ള കണ്ടിട്ടുണ്ട് പണക്കാരോട് സംസാരിച്ചോണ്ടിരിക്കുകയാണ് അന്തൻ ഒന്ന് ഉറക്ക ചോദിച്ച് റസൂലിന്റെ ശബ്ദം കേട്ടിട്ട് അല്ലിം നീ റസൂലെ പറഞ്ഞു പറഞ്ഞുതരി എന്തെങ്കിലും മൂന്ന് തവണ ആവർത്തിച്ചിട്ടും അള്ളാന്റെ ഹബീബ് ഒന്നിങ്ങനെ നോക്കി അബ്ദുള്ള നേരെ പ്രമാണിമാർക്ക് നേരെ തന്നെ തിരിഞ്ഞു റസൂലുള്ള പറഞ്ഞിട്ടില്ല അബ്ദുള്ള ഞാൻ കേട്ടിട്ടുണ്ട് ഈ പള്ളിക്ക് പോയി കേ പിന്നെ പറഞ്ഞരാ എന്ന് പറഞ്ഞിട്ടില്ല മൂന്ന് തവണയും മറുപടി കിട്ടാതായ അബ്ദുള്ള റസൂൽ എന്തോ ഞാൻ റദില്ലാന്ന് മദീന പള്ളിയിലേക്ക് കയറുന്നതിന്റെ അമീനു വലക്ക് ജിബിരി ജിബിയിൽ വന്നു ആരെടുത്ത് അള്ളാന്റെ റസൂലിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു റസൂലേ അഗസവത്തേ മുഖം ചുടിച്ചെന്ത നിങ്ങൾ എടുത്ത് വന്നപ്പോൾ മുഖം ചുടിച്ചില്ലേ നിങ്ങൾക്ക് എന്തറിയാം എന്തറിയാം നിങ്ങൾക്ക് അപ്പയാണ് അബ്ദുള്ള പോലും ഇവരറിയുന്നത് നിന്റെ വർത്താനം റസൂലുള്ള കേട്ടിട്ടും എന്നെ പരിഗണിക്കാത്തതാണ് പക്ഷെ റസൂലുള്ളാന്റെ ആ സ്വഭാവം പോലും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പ്രമാണിമാർക്ക് മനസ്സിലായിട്ടില്ല കാരണം റസൂലുള്ള ചിന്തിച്ചത് എവിടെയാ ഉള്ളിലാ നെഞ്ചിന്റെ ഉള്ളിൽ ആ റസൂള്ള ചിന്തി അബ്ദുള്ളനെ നോക്കിയിട്ട് ചിന്തിച്ചു അബ്ദുള്ള എന്തായാലും മുസ്ലിം ആയിട്ടുണ്ട് പ്രമാണിമാരൊക്കെ നേരെ തിരിയട്ടെ ഓലിപ്പൊ മുസ്ലിം ആയിട്ടില്ലല്ലോ അതുകൊണ്ട് അബ്ദുള്ളനോട് ഇനി മിണ്ട അവലോടന സംസാരിക്കട്ടെ ഉള്ളിലുള്ള കൽബിന്റെ ഉള്ളിലുള്ള ചിന്ത പരിഗണിച്ചിട്ട് ആ തൂക്കി തൂക്കണ്ടല്ലോ പൈസക്കാരോ അബ്ദുള്ള അത് ശരിയായില്ലോ നിങ്ങൾക്ക് എന്തറിയോ റസൂലേ അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയോ നിങ്ങൾക്ക് ഉള്ളു കൊണ്ടിടന്നാ മതി കുറ്റാവാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാക്കാല പറഞ്ഞ് പൊരുത്തം വാങ്ങിക്കോളി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാക്കാല പറഞ്ഞ് പൊരുത്തവും സലാമോ വാങ്ങിക്കോളൂ അല്ലാണ്ട് മരിച്ചിട്ട് പള്ളി കൊണ്ടെങ്കുമ്പം കാണാം മൈക്ക് കഴിമ കിട്ടുമ്പം ചില മക്കൾ വാപ്പിനോടും സ്നേഹം അവിടെ കാണിക്കുക ആയ കാലത്ത് നല്ലോണം ഒരു വാങ്ങി കൊടുക്കാത്തവനും ഇമാമത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് എല്ലാരും ഞാൻ നോക്കൂ ആരാപ്പം മൂത്തോ ജബ്ബാറെ ജബ്ബാറെ കാണാൻ തലമുലൊക്കെ ഒരു മൈക്കൊക്കെ കെട്ടിയിട്ട് എന്തെങ്കിലും പൊരുത്തപ്പെട്ടു കൊടുക്കണം വാപ്പാനെ കൊണ്ടും കൊണ്ടും പൊരുത്തം വാങ്ങിപ്പിക്കാൻ ആരാ പറഞ്ഞ് അവർത്ത് അവരാദ്യം വാങ്ങട്ടെ അവർ ജീവിച്ചിരിക്കുമ്പോൾ വാങ്ങട്ടെ ലോകം കണ്ട് ഏറ്റവും നല്ല അഷ്റഫായ അഷ്റഫ് ഹൽ മുഹമ്മദ് മുസ്തഫ റസൂൽ അലൈഹി അലുസല പതിമൂന്ന് ദിവസം സൂക്കേട് ബാധിച്ച് കടന്നു എന്ന് ഞാൻ പറഞ്ഞു മരിക്കുന്നതിന്റെ രണ്ട് ദിവസം മുൻപ് ശനിയാഴ്ച സഹാബാക്കളുടെ തോളിൽ കൈയിട്ട് റസൂലുല്ലാൻ അങ്ങനെ പൊക്കി കൊണ്ടുവരുന്നുണ്ട് മദീനത്തെ പള്ളിയിലേക്ക് നിലത്തുറയ്ക്കാത്ത റസൂലുല്ലാന്റെ കാലുകൾ മദീന മണലിലൂടെ അങ്ങനെ വലിച്ചേക്കുന്നത് കണ്ട് പിന്നിൽ ആ കാഴ്ച കണ്ട് ആയിഷാ എന്ന് വരെ ചരിത്രത്തിലുണ്ട് എന്തിനാ റസൂലുള്ള ഈ വയ്യാത്ത സമയത്ത് മദീനത്തെ പള്ളിയിൽ വന്നത് അറിയാൻ വേണ്ടി സഹാബാക്കൾ പള്ളിയിലേക്ക് ഇടിച്ചു കയറിയപ്പോ മിമ്പറിന്റെ രണ്ടാമത്തെ പടിയിൽ തല തലകുനിച്ച് പെരടി കാണിച്ചിട്ട് റസൂലുള്ള പറഞ്ഞത് എന്താണെന്നറിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മുഹമ്മദിന്റെ നാവ് കൊണ്ടോ സ്വഭാവം കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ എന്തെങ്കിലും മനസ്സിൽ ഒരു വെറുപ്പ് വന്നോയിട്ടുണ്ടെങ്കിൽ എന്റെ മുതുകിതാ എന്നെ വന്ന് തിരിച്ചു തല്ലണം തല്ലിയ തീരെങ്കിലും തല്ലിക്കോക്ക് പ്രശ്നമല്ല എന്റെ അഭിമാനതാ ആർക്കും പരസ്യമായിട്ട് ചീത്ത പറയാം കരയുന്ന അള്ളാൻ്റെ അബീബിന്റെ അരികിൽ വന്ന് ഉമർ പൊട്ടിക്കരഞ്ഞു ചോദിച്ചു റസൂലേ അങ്ങനെ ഉണ്ടോ റസൂലേ നിങ്ങൾ ഒരാളോടെങ്കിലും മുഖം കറുത്തിട്ടുണ്ടോ റസൂലേ പിന്നെ പ്രവാചകൻ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത് റസൂലുള്ള കണ്ണീരോടെ പറഞ്ഞു ഉമറേ പ്രവാചകൻ മുഹമ്മദ് എന്നൊക്കെ ഉള്ള പരിഗണനക്കപ്പുറം പടച്ചോന്റെ മഹുശറയിൽ നമ്മൾ ഒറ്റക്ക അള്ളാൻ്റെ വിചാരണക്ക് വിളിക്കുമ്പോ എൻ്റെ നിസ്കാരവും നോമ്പോ ഒക്കെ പടച്ചോൻ ഇങ്ങനെ പരിഗണിക്കുമ്പോ അള്ളാ ആദ്യം ചോദിക്കുന്ന ഈ വ്യക്തി കാരണം മനസ്സ് നൊമ്പരപ്പെട്ട് ജീവിച്ചവരോ മനസ്സ് വേദനിച്ചവരോ ഉണ്ടെങ്കിൽ ആ പൊരുത്തം കിട്ടാത്ത കാലത്തോളം എൻ്റെ നിസ്കാരവും നോമ്പോ ഈ വാദത്തൊന്നും പടച്ച വിചാരണക്കെടുക്കൂല അപ്പൊ ആലോചിച്ച് നോക്കി പറഞ്ഞു നടന്നോലും ചെയ്തു പോയോലും ഒക്കെ ഓപ്പോസിറ്റ് ഇങ്ങനെ വരുമ്പോ ആരോടാ മനുഷ്യരെ പൊരുത്തം വാങ്ങി അള്ളാന്റെ മണ്ണിൽ വെച്ചിട്ട് ഒരാക്ക് മറ്റൊരാളെ മുഖത്തേക്ക് നോക്കാൻ പോലും കെൽപ്പില്ലാത്ത ലോകമാ അള്ളാന്റെ മഹിഷറ ഹഷർ മൈതാനി എന്നിട്ടല്ലേ ഒരാളെ മുഖത്തു നോക്കിയിട്ടായ്മ എന്നോട് ഞാൻ അമ്മ അങ്ങനെ പള്ളിക്കൊലായി വെച്ച് പറഞ്ഞോയതേ ഞാൻ എന്റെ വിവരക്കേടുകൊണ്ട് പറഞ്ഞ പൊരുത്തപ്പെട്ടാള് അവിടുന്ന് പറയാൻ പറ്റൂല അവിടുന്ന് പറയാം അപ്പൊ ആലോചിക്കുന്നു മറ്റോ തിരിപ്പിച്ചതല്ലേ എന്ന് അതുകൊണ്ടാണ് അള്ളാന്റെ റസൂൽ ആദ്യം പറഞ്ഞത് നിങ്ങൾ കേട്ടതൊന്നും പറയണ്ടട്ടോ പറയണ്ടോ കേട്ടത് പറഞ്ഞാലും കുറ്റക്കാരനാവും പറഞ്ഞോ അല്ലെ മിണ്ടാതൊന്നോ ആള് പറയുന്നത് കേട്ടു കുട്ടി പറയണ്ട അത് രാത്രിയായാലും സരിതയായാലും സ്വപ്ന ഏത് മനുഷ്യന്റേതായാലും